വീട്ടിലൊരു ഗസ്റ്റ് വരുമെന്ന് കേട്ടാൽ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി തലശ്ശേരി സ്റ്റൈൽ ചെമ്മീൻ ബിരിയാണി. അപ്പം നമുക്ക് എങ്ങനെ അത് ചെയ്യാൻ നോക്കാം. Welcome to the video. അര കിലോ ചെമ്മീനാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. തോട് കളഞ്ഞതിന് ശേഷമുള്ള വെയിറ്റാണ് 500 ഗ്രാം. ചെമ്മീൻ ബിരിയാണിക്ക് ഏറ്റവും നല്ലത് വലിയ ചെമ്മീനാണ്. വലുത് കിട്ടുമെങ്കിൽ അതന്നെ എടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതിൻ്റെ കൂടെ 1 സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ ചെമ്മീൻ്റെ പുറത്ത് കാണുന്ന നാര് പോലുള്ള ഭാഗം ക്ലീൻ ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ 1 ടീസ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യത്തെ 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയ ശേഷം അത് അടച്ചു വെക്കുക. അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ ഇതിൽ ചെമ്മീൻ നിന്നുള്ള വെള്ളം ഇറങ്ങും. ഈ വെള്ളം വറ്റണ വരെ നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. പക്ഷെ ഇതല്ല പാകം, നമുക്ക് നല്ല ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇതാണ് കറക്റ്റ് സമയം. ഇനി നമുക്കിതിൽ നിന്ന് കോരി മാറ്റി മറ്റൊരു പ്ലേറ്റിലാക്കാം. ഇതേ പാനിൽ തന്നെയാണ് ചെമ്മീൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇതിൽ തന്നെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ആ ഫ്രൈ ചെയ്ത ആ മസാലയും ഫ്ലേവർ അതൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ സബോള ചേർക്കുമ്പോൾ പ്രത്യേകം മസാലകളൊന്നും നമുക്ക് ചേർക്കേണ്ടതായിട്ട് വരുന്നില്ല. ഈ പാനിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഇതിൽ തന്നെയാണ് ഗ്രേവി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് ഒരു 5 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഗ്രേവിയിലേക്ക് മാത്രമല്ല, മൊത്തത്തിൽ 3 സവാള ഗ്രേവിയിലേക്കും 2 എണ്ണം ബിരിയാണിയിലേക്കും, അങ്ങനെ കണക്കാക്കി 5 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. സവാള അടച്ചു വെച്ച ശേഷം നന്നായി ഒന്ന് വാടി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി മസാലകൾ ചേർക്കാം. 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 10-15 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകം ചതച്ചത്, 2 തണ്ട് കറിവേപ്പില, 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. തക്കാളി നല്ലപോലെ ഉടഞ്ഞതിന് ശേഷം അല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീൻ ചേർത്ത് ഇളക്കുക.
ഈ സ്റ്റേജിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും ഇതിലേക്ക് ഇടാം. 1 ടീസ്പൂൺ ഗരം മസാലയും ഒരു പകുതി ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ബിരിയാണിയിലേക്ക് വേണ്ട സവാള വറുക്കുന്നതാണ്. അതിനു വേണ്ടി 2 സവാള നീളത്തിലരിഞ്ഞിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. സവാള അത്യാവശ്യത്തിന് നന്നായി വറുത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ചൂട്ടോടെ തന്നെ കുറച്ച് പഞ്ചസാര അതിലിടാന്നുണ്ടെങ്കിൽ അത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അടുത്തതായി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതേപോലെ തന്നെ വറുത്ത് കോരാം. 2 കപ്പ് ബസ്മതി റൈസാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ചെമ്മീൻ ബിരിയാണിക്ക് ഏറ്റവും നല്ലത് കൈമ റൈസ് അല്ലെങ്കിൽ ജീരകശാല അരിയാണ്. അപ്പോൾ അത് കിട്ടുമെങ്കിൽ അത് തന്നെ എടുക്കുക, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ആദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് വളരെ കുറച്ച് മസാലകൾ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് അരി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന മെഷർമെൻറ്റിലാണ് ഇവിടെ വെള്ളം എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് നല്ലപോലെ അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. പക്ഷെ കുറച്ചും കൂടി വെള്ളമുണ്ട് വറ്റാൻ, അതും കൂടി ഒന്ന് വറ്റാൻ വെയിറ്റ് ചെയ്യാം. വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷം നമുക്ക് ദമ്മിടുന്ന കാര്യങ്ങൾ നോക്കാം. ആദ്യം തന്നെ ദമ്മിടാനൊരു പാത്രം സെലക്ട് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഏറ്റവും ആദ്യം ഉണ്ടാക്കി വെച്ച ചെമ്മീൻ റോസ്റ്റ് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഏറ്റവും താഴെ നന്നായി പരത്തി ലെവലാക്കിയ ശേഷം നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള ഒന്ന് വിതറി കൊടുത്തിട്ട് അതിൻ്റെ മേലെ ആദ്യത്തെ സ്റ്റെപ്പ് റൈസ് ഇടാം. അതിനുശേഷം പൈനാപ്പിൾ ചെറുതാക്കി അരിഞ്ഞതും നേരത്തെ വറുത്ത് കോരിയ സവാള, കശുവണ്ടി, മുന്തിരി അതും ചേർത്ത് പിന്നെ ഞാൻ പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് കളറിന് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. അതും ചേർത്തതിന് ശേഷം രണ്ടാമത്തെ ലെയർ റൈസ് ഇടുക. വീണ്ടും ഇതേ സ്റ്റെപ്പ് തന്നെ ആവർത്തിക്കാം. ആദ്യം പൈനാപ്പിളും പിന്നെ ബാക്കിയുള്ള വറുത്ത് കോരിയ ഐറ്റംസും നേരത്തെ പാലിൽ മഞ്ഞൾപ്പൊടി കലക്കി ഒഴിച്ചതും പിന്നെ ഏറ്റവും അവസാനം അല്പം പുതിനയിലയും കുറച്ച് മല്ലിയിലയും ചേർത്ത് നമുക്കിതൊന്ന് ദം ചെയ്യാൻ വയ്ക്കാം. ഇത് നല്ലപോലെ അടച്ചൊരു 10 മിനിറ്റ് സ്റ്റൗമേ കുക്ക് ചെയ്തെടുക്കാം. 10 മിനിറ്റ് കുക്ക് ചെയ്ത ശേഷം ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നല്ലപോലെ ഒന്ന് മേലത്തെ റൈസ് ഒന്ന് മാറ്റി ഒന്ന് ഇളക്കിയെടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, താഴത്തെ ഗ്രേവി കൂടി കൂട്ടിയിട്ട്. ഇത് പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ ചെമ്മീൻ മസാല ആയിരിക്കണം ഇടേണ്ടത്, അതിൻ്റെ മേലെയാണ് റൈസ് ഇടേണ്ടത്.
അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ചെമ്മീൻ ബിരിയാണി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും thanks for watching.